ഹായ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പയറിൻ്റെ വള്ളി കെട്ടിയതല്ലേ കാണിച്ചതാ. കാണാൻ പറ്റുമോ? ഇതുണ്ടോ? ഇത് കണ്ടോ? നമ്മൾ ആ വള്ളി കെട്ടി കൊടുത്ത് അപ്പം മൂന്നാമത്തെ ദിവസമാണ്. നോക്കിയേ, പന്തലിനകത്തോട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ടേ. കണ്ടോ? ഇത് കണ്ടോ? ഇതിൻ്റെ ഇടയിൽ നേരത്തെ പാവൽ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് പിഴുത് മാറ്റി കൊടുക്കണം. കാരണം ഒരു ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ വരുന്ന എല്ലാം കളകളായിരിക്കും. അപ്പോൾ ഇപ്പോൾ പാവലും ഇതിനൊരു കളയാണ്. അപ്പം പഴയ പാവലിൻ്റെ വിത്ത് കിടന്ന് കിളിച്ചതാണ് കേട്ടോ. കണ്ടോ, ഇലകളിലെല്ലാം ചെറിയ ചെറിയ കീടങ്ങളുടെ ശല്യം വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ആ കാണുന്ന ഉടനെ തന്നെ കട്ട് ചെയ്ത് കളയണം. അതുപോലെ ഇതേപോലെ വരുന്ന ഇലകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഷീറ്റിൻ്റെ അടിയിലോട്ട് തന്നെ അങ്ങ് വെച്ച് കൊടുക്കും. അതഴുകുമ്പോൾ അതിന് തന്നെ വളമാകുമല്ലോ. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിനെ കീടങ്ങൾ വരാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മളിതിനെ ശരിക്ക് ശ്രദ്ധിക്കണം. ഇത്രയായി നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പം കണ്ടോ, നല്ല ക്ലീനാക്കി നമ്മുടെ ചെടി. അപ്പോൾ ആ ഒരു ചെടി നമ്മൾ ക്ലീനാക്കി. പിന്നെ അടുത്ത ചെടിയുടെ അടുക്കലോട്ട് നമ്മൾ പോവുകയാണ്. അടുത്ത ചെടിയുടെ ഇലയും ക്ലീനാക്കി. ആ കവറിനകത്തിൻ്റെ അടിയിലോട്ട് തന്നെ അങ്ങ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ചെടി നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ കണ്ടോ, നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടി കൊടുത്തതേ ഉള്ളൂ, ഓരോ ചെടിക്ക് കൊടുത്തില്ല. നമ്മൾ കയർ ഇന്നലെ ഇത് വള്ളി വീശാത്തതുകൊണ്ട് ഇവിടെ ഇട്ടിട്ട് പോയതേ ഉള്ളൂ. പക്ഷേ അപ്പോഴത്തേക്ക് തന്നെ ഈ പയറിനൊരു കാര്യമുണ്ട്, ഇങ്ങനെ അതിനൊരു താങ്ങ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പടർന്ന് കയറിക്കോളും. നമ്മൾ രണ്ടെണ്ണത്തിന് വേണ്ടി ഇപ്പം ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കാണാത്തത്. ഒറ്റ കൈ കൊണ്ട് വീട് പിടിക്കുന്നുണ്ട് ഞാനിങ്ങനെ കെട്ടുന്നത്.
രണ്ടിനും രണ്ട് തണ്ടിൽ നമ്മൾ കെട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ രണ്ട് ചെടിക്കകത്തും ഇതേപോലെ കണ്ടോ. അപ്പോൾ ആ ഒരു ചെടിക്ക് നമ്മൾ വള്ളി കെട്ടിക്കഴിഞ്ഞ് കണ്ടോ. അതിന് വള്ളി നമ്മൾ കെട്ടിക്കൊടുത്തില്ല, അതിന് മുമ്പ് തന്നെ കണ്ട ഒരു വള്ളി താഴോട്ട് കിടന്നതേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളിലേക്ക് നോക്കി കണ്ടോ, കീടശല്യങ്ങൾ കണ്ടോ. അപ്പോൾ ആ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ട് ഇത്രയും അടിയിലെ ഇല വന്നിട്ടുണ്ട്, നമ്മൾ കട്ട് ചെയ്ത് കളയാം. രണ്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറിയ മുളകൾ പൊട്ടി വരുന്നുണ്ടോ. ഇതൊക്കെ ഇനി പെട്ടെന്ന് പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോഴത്തേക്കിന് ഇതെല്ലാം കൂടെ വീണ്ടും ഇങ്ങനെ സൈഡ് ബ്രാഞ്ചസ് പൊട്ടുമ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ കെട്ടി കൊടുക്കണം കേട്ടോ. നമുക്ക് അടുത്തത് വേണ്ട, അതിൻ്റെ ഇലകൾ ചിത്രകീടങ്ങളാണ്. ഇത് ചിത്രകീടമാണ്. ഈ ഒരു വര കാണുന്നില്ലേ, അതിൻ്റെ തുഞ്ചത്ത് കണ്ട കറുപ്പ് ഡോട്ട് കാണുന്നില്ലേ, ഈ കറുപ്പ് ഡോട്ട് കാണുന്നില്ലേ, അത് ഒരു ജീവിയാണ്. അത് നമ്മൾ ആ ജീവി അന്ന് ഞെക്കിയാൽ അതങ്ങ് ചത്തുപോകും കേട്ടോ. അപ്പോൾ ഇതാണ് ചിത്രകീടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും വെറുതെ ഒരു വര മാത്രമാണെന്ന്. ഇത് വരയല്ല കേട്ടോ, ഇതിനകത്തൊരു ഇതിന് കീടശല്യം ആണിത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഞെരടി ഞെരടി കഴിയുമ്പോഴത്തേക്കത് ഇല്ലാതാവും. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്തോറും കുറേ തുരുമ്പ് രോഗമൊക്കെ നമുക്ക് ഇല്ലാതായി കിട്ടും. അങ്ങനെ അത്രയും ഭാഗത്തെ ഒരുവിധം ശരിയായിട്ടുണ്ട്. നമ്മുടെ പന്തൽ കണ്ടിങ്ങനെ, ഈ പന്തൽ നമ്മൾ തന്നെ വള്ളി പാവി കൊടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വലയം അല്ലാതെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ശരി, നമ്മുടെ പയർ പന്തലിൽ കയറുന്നതുണ്ട്. ഇനി നമ്മുടെ കുക്കുംബർ ഇതേപോലെ ചെറിയ രീതിയിൽ ഇങ്ങനെ നമ്മൾ കുക്കുംബറിൻ്റെയും ഇലകളൊക്കെ ഇതായിട്ട് വരുവാണ്. അപ്പം നമ്മളതും കെട്ടിക്കൊടുക്കണം. അപ്പം ഓക്കെ ബൈ.